SMF സംസ്ഥാന കൗൺസിൽ അവതരിപ്പിക്കുന്ന പ്രമേയം. SMF സംസ്ഥാന കൗൺസിൽ അംഗവും മലപ്പുറം ജില്ലാ SMF പ്രവർത്തക സമിതി അംഗവുമായ അബ്ദുൽ ഹമീദ് ഫൈസി ഒ അമ്പലക്കടവ് SMFനെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്ന രീതിയിൽ പ്രഭാഷണം നടത്തുകയും സമസ്ത പ്രവർത്തകർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്തതിനാൽ ഹമീദ് ഫൈസിയെ SMFന്റെ എല്ലാ തലങ്ങളിലുമുള്ള SMF പ്രവർത്തക സമിതി ഭാരവാഹി കൗൺസിൽ അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പ്രമേയത്തിലൂടെ SMF സംസ്ഥാന കൗൺസിലിനോട് ആവശ്യപ്പെടുന്നു. അവതാരകൻ മുഹമ്മദ് നജീബ് പി, അനുവാദകൻ ഇമ്പിച്ചി മോദി മാസ്റ്റർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതിലേറ്റവും വലിയ കോമഡി എന്താ വെച്ചാൽ പ്രമേയം അവതരിപ്പിക്കുന്നതും സുന്നി മഹൽ ഫെഡറേഷന്റെ കൗൺസിൽ തന്നെയാണ്, പ്രമേയത്തിൽ അപേക്ഷ സമർപ്പിക്കുന്നതും അതേ കൗൺസിലിന് തന്നെയാണ്. അപ്പോൾ സ്വന്തം പ്രമേയം അവതരിപ്പിക്കുകയും സ്വന്തം പാസ്സാക്കുകയും ചെയ്യാം. എന്തിനാണ് ഈ പ്രമേയം എന്നറിയോ? സുന്നി മഹൽ ഫെഡറേഷനിൽ നടത്തിയ തരികിടകൾ തുറന്നു പറഞ്ഞതിന്, അതിനാണ് ഈ പ്രമേയം. അങ്ങനെയാണെങ്കിൽ പ്രമേയം ഒന്നും മതിയാകൂല. കാരണം സമസ്തക്ക് ഇതേ പരാതികൾ ഉന്നയിച്ചുകൊണ്ട് കത്ത് കൊടുത്തത് പത്തിച്ചില്ലാനം ആളുകളാണ്. അതെല്ലാ സമസ്തയുടെ പോഷക ഘടകങ്ങളുടെയും ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ അതിലുണ്ട്. എല്ലാ പോഷക ഘടകങ്ങളുടെയും ഭാരവാഹികളുണ്ട്. പത്തിച്ചില്ലാനം ആളുകൾ, 10-12ഓളം ആളുകളുണ്ട്. അപ്പോൾ അവർക്കെതിരൊക്കെ മൊത്തത്തിൽ എല്ലാ സമസ്തക്കാർക്കും എതിരെ പ്രമേയം പാസ്സാക്കിയിട്ട് നിങ്ങൾ മാത്രമൊരു സുന്നി മഹൽ ഫെഡറേഷൻ എന്ന് പറഞ്ഞിട്ട് കൂടേണ്ടി വരും. ഇനി ഇവർ പാസ്സാക്കിയ പ്രമേയങ്ങളുടെ അവസ്ഥ എന്താണ്? ഇവർ പ്രമേയം ഒന്നും പാസ്സാക്കാൻ തുടങ്ങിയതാണോ? അല്ല, എടവണ്ണപ്പാറയിൽ നിന്ന് തുടങ്ങിയതാണ്. എടവണ്ണപ്പാറയിലൊരു പ്രമേയം പാസ്സാക്കി. ആ പ്രമേയം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
അപ്പൊ ഒരു പ്രമേയം ഇവിടെ തന്നിട്ടുണ്ട്. അനാശ്രയിച്ച് വായിച്ചോളൂ. ഞാൻ വായിച്ചോളൂ. കേരളീയ മുസ്ലിം ഉമ്മത്തിനും പൊതുസമൂഹത്തിനും പതിറ്റാണ്ടുകളായി നേതൃത്വം നൽകുകയും മഹാഭൂരിപക്ഷം മുസ്ലിം സമാജത്തിന്റെ മഹല്ല് ജമാഅത്തിന്റെ ഖാദിസ്ഥാനം പരമ്പരാഗതമായി വഹിച്ചു വരികയും അതോടൊപ്പം മതേതര സമൂഹത്തിന്റെ ശക്തമായ കവചവുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇകഴ്ത്തി കാണിക്കുക എന്ന ദുരുദ്ദേശത്തോടെ വിശ്വാസികൾക്കിടയിലും വിശിഷ്യ സമസ്ത പ്രവർത്തകർക്കിടയിലും സ്പർദ്ധ ഉണ്ടാക്കുന്ന വിധം പരസ്യ പ്രസ്താവന നടത്തിയ മുക്കം ഉമർ ഫൈസിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇതം പര്യന്തമായ ചരിത്രത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും പ്രസ്താവന നടത്തുകയും ചെയ്ത മുക്കം ഉമർ ഫൈസിയെ ബഹുമാനപ്പെട്ട സമസ്ത പുറത്താക്കണമെന്ന് 2024 ഒക്ടോബർ 31-ന് എടവണ്ണപ്പാറയിൽ നടന്ന സമസ്ത എടവണ്ണപ്പാറ മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ആദർശ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുന്നു.
ഈ പ്രമേയം പാസ്സാക്കിയ ആളിന്ന് എവിടെയാണാവോ? ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെന്നൊന്നും ആരും അറിയില്ല. പ്രമേയത്തിൻ്റെ അവസ്ഥ നിങ്ങൾ കേട്ടില്ലേ? പ്രമേയം ആർക്കെതിരെയാണോ അവതരിപ്പിക്കപ്പെട്ടത്? അദ്ദേഹം ഇന്ന് സമസ്തയുടെ മുശാവറയിലുണ്ടെന്ന് മാത്രമല്ല, സമസ്ത ചുമതലപ്പെടുത്തുന്ന പല സമിതിയിലും അദ്ദേഹം ഇന്ന് അംഗമാണ്. അതാണ് അത്ര ഉള്ളു ഇവരുടെ വില. സമസ്തക്കിടയിലും സമസ്തയുടെ പ്രവർത്തകർക്കിടയിലും വിലയില്ല എന്നർത്ഥം. ഇനി ഇത് കഴിഞ്ഞിട്ട് കോഴിക്കോട് നളന്ദയിൽ മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കിയിട്ട് 3 പ്രമേയങ്ങൾ പാസ്സാക്കി. 3 പ്രമേയങ്ങൾ. അതിലൊന്നും ഇതേ ആവശ്യം തന്നെയായിരുന്നു, ഉമർ ഫൈസിയെ പുറത്താക്കണം എന്നുള്ള പ്രമേയമായിരുന്നു. അതും സമസ്ത തോട്ടിലേക്ക് വലിച്ചെറിയുകയാണ് ഉണ്ടായത്. സമസ്തയോ സമസ്തയുടെ നേതൃത്വമോ സമസ്തയുടെ അണികളോ ഇവരെ അംഗീകരിക്കുന്നില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണത്. ഇപ്പം ഈ ഹമീദ് ഫൈസിയുടെ പിന്നാലെ ഇങ്ങനെ സൈക്കിളെടുത്ത് കൂടുന്നതിൻ്റെ താല്പര്യം എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഏറ്റവും കൂടുതൽ സമസ്തയുടെ പ്രഭാഷകന്മാരിൽ ശത്രുക്കളുള്ളത് ഹമീദ് ഫൈസിക്കാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹമീദ് ഫൈസിയാണ് സമസ്തയുടെ നയങ്ങൾ എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും എല്ലാ കാലഘട്ടത്തിലും ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്നതാണ്. എപ്പോഴെങ്കിലും ഹമീദ് ഫൈസി ഹമീദ് ഫൈസിയുടെ കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് എവിടെയും ശത്രുക്കൾ ഉണ്ടായിട്ടില്ല. എല്ലാം ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അതിൻ്റെ നിലപാടുകൾ പറഞ്ഞതിൻ്റെ പേരിലാണ് ശത്രുക്കളുണ്ടായത്. നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനത്തിൽ സമസ്തയുടെ പ്രഭാഷകന്മാരോട് ഏറ്റവും കൂടുതൽ ശത്രുത മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ളത് ഹമീദ് ഫൈസിയോടാണ്. കാര്യം എന്താണ്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പറയുന്നത് ഹമീദ് ഫൈസിയാണ്. മുജാഹിദുകൾ ശക്തമായി വിമർശിക്കുന്നത് ഹമീദ് ഫൈസിയാണ്. അതുകൊണ്ടാണ്. അതേപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിക്ക് ഏറ്റവും കൂടുതൽ ശത്രുത ആരോടാണ്? ഹമീദ് ഫൈസിനോടാണ്. ജമാഅത്തിൻ്റെ പൊള്ളവാദങ്ങളെ തുറന്നു കാണിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾ ഹമീദ് ഫൈസി ആയതുകൊണ്ടാണ്. എല്ലാ കള്ളത്വരീഖത്തുകാരുടെയും മുഖ്യ ശത്രു ഹമീദ് ഫൈസിയാണ്. അവരുടെ പൊള്ളത്തരങ്ങളും കള്ളത്തരങ്ങളും വെളിച്ചത്ത് കൊണ്ടുവന്നതിൻ്റെ പേരിലാണത്. സമസ്തയുടെ ആശയം പറഞ്ഞതിൻ്റെ പേരിലാണത്. അതേപോലെ തന്നെ നമുക്കറിയാം, AP വിഭാഗവുമായിട്ടുണ്ടായ സംഘടനാ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിലൊക്കെ ഒരു വശത്ത് ഏറ്റവും വലിയ ശത്രുതയിൽ നിന്നിരുന്നത് ഹമീദ് ഫൈസിയാണ്. പക്ഷേ ഇന്ന് ഹമീദ് ഫൈസി സുന്നത്ത് ജമാഅത്ത് പറയുന്ന ആളാണ് എന്ന നിലക്ക് AP വിഭാഗത്തിന് അദ്ദേഹത്തോട് ഇഷ്ടമുണ്ട്, അദ്ദേഹത്തോട് താല്പര്യമുണ്ട്. അവരിൽ പല ആളുകളും അത് തുറന്നു പറയാറുമുണ്ട്. പക്ഷേ സംഘടനാപരമായ ചില ദൗർഭാഗ്യകരമായിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്കിടയിലും അവിടെയും ഹമീദ് ഫൈസി എന്താണ് പറഞ്ഞത്? ഹമീദ് ഫൈസി സമസ്തയുടെ നിലപാടുകളും സമസ്തയുടെ തീരുമാനങ്ങളും വിളിച്ചു പറഞ്ഞു, മുശാവറയുടെ തീരുമാനങ്ങളും പറഞ്ഞു. അതിൻ്റെ പേരിലാണ് അവിടെ ശത്രുത ഉണ്ടായത്. ഇതേപോലെ വാഫി വിഷയം വന്നപ്പോൾ അതിൻ്റെ തുടക്കത്തിലൊന്നും തീരെ ഇടപെടാത്ത ഒരാളായിരുന്നു ഹമീദ് ഫൈസി. നിങ്ങൾക്കതിൻ്റെ ചരിത്രം നാൾ വഴികൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം എന്ന് മുതലാണ് ഹമീദ് ഫൈസി പ്രതിയായത്. സമസ്ത മുശാവറ ഗണ്യമായൊരു തീരുമാനം എടുത്തതിന് ശേഷം ആ തീരുമാനം വിളിച്ചു പറഞ്ഞത് മുതലാണ് ഹമീദ് ഫൈസി അവരുടെ കണ്ണിലെ ഏറ്റവും വലിയ കരടായി മാറിയത്. വാഫികളുടെ ഏറ്റവും വലിയ ശത്രുവായി ഹമീദ് ഫൈസി മാറുന്നതിന് കൃത്യമായിട്ടൊരു ഡേറ്റ് ഉണ്ട്. അതിന് മുമ്പ് അവരെ പിന്നാലെ കൂടുകയോ അല്ലെങ്കിൽ അവരുടെ ജന്മശത്രുവായിട്ടോ അല്ല ഹമീദ് ഫൈസി അവതരിക്കുന്നത്. സമസ്തയുടെ തീരുമാനം പറയുമ്പോഴാണ് അദ്ദേഹം ശത്രുവായത്. ഇതേപോലെ തന്നെ ഈ നളന്ദ വിഭാഗത്തിൻ്റെ ശത്രുവായതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടുകാര്യങ്ങളോ അല്ലെങ്കിൽ കുടുംബകാര്യങ്ങളോ ചർച്ച ചെയ്തിട്ടല്ല എവിടെയും അദ്ദേഹം പലരുടെയും ക്രൂരമ്പുകൾക്ക് ഇരയാക്കപ്പെടുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, വിശ്വാസികളായ സമസ്തയുടെ സഞ്ചയം, ആ സഞ്ചയം അദ്ദേഹത്തെ നെഞ്ചിലേറ്റുന്നുണ്ട് എന്നുള്ള കാര്യം തീർച്ചയാണ്. അത് സമസ്തയുടെ വേദികളിലും സമ്മേളനങ്ങളിലും ഒക്കെ അത് പ്രകടമാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നും സമസ്തയുടെ ജനസഞ്ചയം കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരാണ്, എന്താണ് ഹമീദ് ഫൈസി ചെയ്ത സേവനം, ആരാണ് ഹമീദ് ഫൈസി എന്നുള്ളത് ഒന്ന് കുറച്ചുകൂടെ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അള്ളാഹു ദീർഘായുസും കരുത്തും പ്രദാനം ചെയ്യട്ടെ. ഞങ്ങൾക്കൊക്കെ അറിയാം, ഏത് കാലഘട്ടങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് 89 മാത്രമല്ല 89 മുമ്പ് മുത്തഅല്ലിമായിരുന്ന കാലഘട്ടം മുതൽ സമസ്തക്ക് വേണ്ടി 24 മണിക്കൂറും ഓടി നടന്ന് ഒരുപാട് ആട്ടും തുപ്പും കേട്ട് ഇന്നും എല്ലാ ആക്ഷേപങ്ങളും പൂമാല പോലെ സ്വീകരിച്ചു മുന്നോട്ട് പോകുന്ന SYSന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതാവിനെ അറിയാം, അദ്ദേഹത്തിന്റെ വ്യക്തി വിശുദ്ധി അറിയാം, അദ്ദേഹത്തിന്റെ നിലപാടറിയാം. ഞങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തെ വെറുക്കാനും ഈ ചാപ്പകുത്താനും ചില കാരണങ്ങളുണ്ട്. മുമ്പ് ചില പൊതുവിഷയങ്ങൾ വന്നപ്പോ ചില വഹാബികളായ ആളുകൾ, അവർ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ്. മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വരെ വഹാബികളുണ്ട് എന്ന് നമുക്കറിയാം. ഈ വഹാബികളായ ആളുകൾക്ക് ഹമീദ് ഫൈസിയെ കണ്ടുകൂടാ. അദ്ദേഹത്തിനെതിരെയുള്ള ആക്രമണം എന്ന് തുടങ്ങിയതാ ഈ സമുദായത്തിനകത്ത് പൊതുപ്രവർത്തകരായ ചില ആളുകൾ.
ശരീഅത്തിനെതിരായ ചില നിലപാടുകൾ പറഞ്ഞു. വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട്, നിഖാബ്, പെൺകുട്ടികളുടെ ഹിജാബുമായി ബന്ധപ്പെട്ട് വഹാബികളുടെ ആശയങ്ങൾ, മൗദൂദികളുടെ ആശയങ്ങൾ സുന്നികൾക്കെതിരായി, ഇതിനെതിരെ, അതോടൊപ്പം ചേലാകർമ്മവുമായി ബന്ധപ്പെട്ട്, നിലവിളക്കുമായി ബന്ധപ്പെട്ട്, ആണും പെണ്ണും വിദ്യാലയങ്ങളിൽ ഇടകലർന്നിരിക്കുന്ന ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം സമ്മേളനങ്ങളിലും ക്യാമ്പുകളിലും ജുമുഅ നടത്തുന്നതുമായി ബന്ധപ്പെട്ട്, മുത്തലാഖ് നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ പല വിഷയങ്ങളിൽ സമസ്തക്കെതിരായ, സുന്നത്ത് ജമാഅത്തിനെതിരായ, അതോടൊപ്പം തന്നെ നമ്മുടെ നിലപാടുകൾക്കും പാരമ്പര്യത്തിനും എതിരായ, പലപ്പോഴും ദീനി ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ വന്നപ്പോ ഹമീദ് ഫൈലി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിട്ടുണ്ട്. അത് പ്രതികരിക്കുമ്പോ ചില ആളുകൾ, പൊതുപ്രവർത്തകരായ ആളുകൾ, അവർ പട്ടിക്കാട് ജാമിഅയിൽ വരാറുണ്ട്. അവിടെ വന്നവർ പ്രഭാഷണം നടത്താറുണ്ട്. നമ്മൾ കേൾക്കാറില്ലേ? സമസ്തയുടെ വേദികളിൽ ചില പൊതുപ്രവർത്തകർ വന്ന് പ്രസംഗിക്കും. അതേ പൊതുപ്രവർത്തകർ ജാമിയ നദ്വിയ എടവണ്ണയിൽ പോയാൽ അവിടെ അവർ തൗഹീദും ശിർക്കും പറയും. അവർ ശിർക്കിനെതിരെ പ്രസംഗിക്കും. ശിർക്കിനെതിരെ എന്ന പേരിൽ ഇവിടെ സുന്നികളെ, കണ്ണിയത്ത് ഉസ്താദിന്റെ സുന്നത്ത് ജമാഅത്തിന്, ശംസുൽ ഉലമയുടെ സുന്നത്ത് ജമാഅത്തിന് ഉറുക്കും മന്ത്രവും മൗലിദും റാത്തീബും ഹദ്ദാദും മജ്ലിസുന്നൂറും സിയാറത്തും ആണ്ടും ഈ കാര്യങ്ങൾക്കെതിരെ ജനപ്രതിനിധികൾ ചിലപ്പോ അവിടെ പോയി സംസാരിക്കാറുണ്ട്. ആ സംസാരങ്ങളൊക്കെ ഇപ്പോഴും പലപ്പോഴും യൂട്യൂബിലും മറ്റുമൊക്കെ ലഭ്യമാണ്. ഇത് സമസ്തക്കാർക്ക് വേദനയുണ്ടാക്കും. ഹമീദ് ഫൈസിയെ പോലെയുള്ള പ്രവർത്തകർ അതിനെതിരെ പ്രതികരിക്കും. ചില പ്രഭാഷകർ, പൊതുപ്രവർത്തകരായ ചില പ്രഭാഷകർ, ഒരു പ്രഭാഷകൻ പറഞ്ഞത് എന്താണ്? മുജാഹിദ് വേദിയിൽ ചെന്ന് പറഞ്ഞത് എന്താ? നിങ്ങൾ ഇവിടെ നിലനിൽക്കണം, നിങ്ങൾ ഐക്യത്തോടെ മുന്നോട്ട് പോകണം. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ നിലനിന്നാലേ ഖുറാഫാത്ത് കുറച്ചെങ്കിലും കുറയൂ, ഖുറാഫാത്ത് കുറച്ചെങ്കിലും കുറയാൻ നിങ്ങൾ ഇവിടെ നിലനിൽക്കണമെന്ന് പ്രസംഗിച്ചു. ഇതൊക്കെ ഞങ്ങൾക്ക് വേദനയുണ്ടാകും. ഏതാണ് ഖുറാഫാത്ത്? പാണക്കാട് ഒരു വട്ടമേശയുണ്ട്. പൂക്കോയ തങ്ങളുടെ കാലഘട്ടത്തിൽ പൂക്കോയ തങ്ങളുടെ കറാമത്തിന് പകരമായി ഒരാശാരി സംഭാവന ചെയ്ത ഒരു വട്ടമേശ. ആ വട്ടമേശയുടെ ചുറ്റുഭാഗത്താണ് ആളുകൾ കൂടാറുള്ളത്. ആ വട്ടമേശയുടെ അടുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉറുക്കുണ്ടാക്കി ഒരു കടലാസിൽ കളം വരച്ച് ഉറുക്കുണ്ടാക്കി അത് മടക്കി ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത് രഹസ്യമായി വീഡിയോയിൽ പകർത്തി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ജിദ്ദയിലെ ഘടകം ജിദ്ദ ഇസ്ലാഹി സെന്റർ അന്ന് പഴയ കാലഘട്ടത്തിൽ, കാസറ്റുള്ള കാലഘട്ടത്തിൽ ഒരു ഡോക്യുമെന്ററി ഉണ്ടാക്കി അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ഇന്നഹു വ ഉസ്റത്തുഹു, ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും പാണക്കാട്ടെ കുടുംബത്തെയാണ് ആക്ഷേപിച്ചത്. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബങ്ങളും കേരളത്തിലെ ഖുറാഫാത്തുകൾക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറബികൾക്കിടയിൽ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ നിന്ദിച്ച് അവർ ചെയ്യുന്ന ഈ ഉറുക്കിനെ, മന്ത്രത്തെ വെള്ളത്തിൽ ഊതിക്കൊടുക്കുന്നതിനെ, മന്ത്രിക്കുന്നതിനെ മൗലിദ് ഓതുന്നതിന് ഖുറാഫാത്ത് എന്ന് പറഞ്ഞ ആക്ഷേപിച്ച ആളുകൾ, പൊതുപ്രവർത്തകരായ ആളുകൾ മുജാഹിദ് വേദികളിൽ പോയി ഈ ഖുറാഫാത്ത് കുറയാൻ നിങ്ങൾ മുജാഹിദുകളെ നിങ്ങൾ ഐക്യപ്പെട്ട് ഇവിടെ നിലനിൽക്കണമെന്ന് പറയുമ്പോ സുന്നികൾക്കും സമസ്തക്കാർക്കും പാണക്കാട്ടെ സാദാത്തുക്കളെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ള സുന്നത്ത് ജമാഅത്തിന്റെ അനുഷ്ഠാനങ്ങളെ സ്നേഹിക്കുന്നവർക്കും വേദനയുണ്ടാകും. ആ സമയത്ത് ഹമീദ് ഫൈസിയെ പോലെയുള്ള ആളുകൾ പ്രതികരിക്കാറുണ്ട്. അപ്പൊ വഹാബി ബാധയേറ്റ ചില പൊതുപ്രവർത്തകരും ചില ആളുകളും ഹമീദ് ഫൈസിയെ ടാർഗറ്റ് ചെയ്തു. ഹമീദ് ഫൈസി ലീഗ് വിരുദ്ധനാണ്, കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ആക്ഷേപിച്ചു. ഇന്നും അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ നാട്ടിലെ വാർഡിലെ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. സത്താർ പന്തല്ലൂർ, അദ്ദേഹത്തെ അറിയുന്ന നാട്ടുകാർക്കറിയാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലൈൻ എന്താണ് എന്ന്.